പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ലെജൻഡ്സ് ലീഗിൽ പാകിസ്ഥാനെതിരെ കളിക്കാതിരിക്കുകയും അതേസമയം ഏഷ്യാകപ്പിൽ പാകിസ്ഥാനെതിരെ കളിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന ഇന്ത്യയുടെ നിലപാട് ഇരട്ടത്താപ്പാണെന്ന് പാകിസ്ഥാൻ മുൻ ബൗളറായ ഡാനിഷ് കനേരിയ. പാകിസ്ഥാനുമായി ക്രിക്കറ്റ് കളിക്കുന്നതിൽ പ്രശ്നമില്ലെങ്കിൽ പിന്നെന്തിനാണ് ലെജൻഡ്സ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ താരങ്ങൾ പ്രശ്നമുണ്ടാക്കിയതെന്നും എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ഡാനിഷ് കനേരിയ ചോദിച്ചു. സെപ്റ്റംബർ 14-നാണ് ഏഷ്യാകപ്പിലെ ഇന്ത്യ- പാകിസ്ഥാൻ പോരാട്ടം. ദേശീയ താൽപര്യം കാരണം ഇന്ത്യൻ കളിക്കാർ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സ് നേരത്തെ ബഹിഷ്കരിച്ചിരുന്നു. എന്നിട്ടിപ്പോൾ പാകിസ്ഥാനുമായി ഏഷ്യാകപ്പ് കളിക്കുവാൻ പോകുന്നു. പാകിസ്ഥാനുമായി ക്രിക്കറ്റ് കളിക്കുന്നതിൽ കുഴപ്പമില്ലായിരുന്നുവെങ്കിൽ WCL-ലും ആ കുഴപ്പം പാടില്ലായിരുന്നു. സൗകര്യത്തിനനുസരിച്ച് രാജ്യസ്നേഹത്തിന്റെ കാർഡിറക്കരുത്. സ്പോർട്സ് സ്പോർട്സായിരിക്കട്ടെ, പ്രചരണായുധമാക്കരുത്, ഡാനിഷ് കനേരിയ എക്സിൽ കുറിച്ചു. എട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ഏഷ്യാകപ്പ് ടൂർണമെന്റിൽ ആകെ 19 മത്സരങ്ങളാണുണ്ടാവുക. ഇന്ത്യയും പാകിസ്ഥാനും UAEയും ഒമാനും ഒരേ ഗ്രൂപ്പിലാണ്. ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഹോങ്കോങ് എന്നീ ടീമുകളാണ് രണ്ടാമത്തെ ഗ്രൂപ്പിലുള്ളത്. ഇരു ഗ്രൂപ്പുകളിൽ നിന്നും രണ്ട് ടീമുകൾ സൂപ്പർ ഫോറിൽ ഓരോ ടീമും മറ്റു മൂന്ന് ടീമുകളുമായി ഓരോ തവണ ഏറ്റുമുട്ടും. ഇതിൽ മികച്ച രണ്ട് ടീമുകളാകും ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടുക.